പിന്നെ അയാള് ഈ ഒരു ശിഷ്യന്റെ മൂ ശിഷ്യന്റെ കാര്യങ്ങൾ നോക്കണം. അത് ചുമ്മാ വന്ന് നമ്മൾ ദീക്ഷ കൊടുത്തിട്ട് കാര്യമില്ല. അയാൾ എത്രയധികം ദുരിതങ്ങളും കഷ്ടതകളും നിറഞ്ഞ ആളാണോന്ന് നോക്കണം. അയാളുടെ പൂർവജന്മ ഉപാസനകൾ എന്താണെന്ന് നോക്കി. ഇനി അയാൾ ജനിച്ചിരിക്കുന്ന കുടുംബത്തിലെ സ്ഥിതികൾ നോക്കണം. അയാളുടെ കുലദേവത അല്ലെങ്കിൽ പരദേവത, ചിലർ ഭരദേവത എന്നും പറയും, അത് അയാൾക്ക് അനുകൂലമായിരിക്കണം. രണ്ട്, അയാളുടെ കേരളത്തിൽ പ്രത്യേകിച്ച് മൂലകുടുംബ നാഗം അനുകൂലമായിരിക്കണം. അതായത് കുടുംബത്തിലെ നാഗം. നാഗങ്ങൾ ഒരുപാട് തരത്തിലുണ്ട്. അയാൾ താമസിക്കുന്ന സ്ഥലത്ത് നാഗം ഉണ്ടാവും. മൂലകുടുംബ നാഗം പ്രത്യേകിച്ച് അനുകൂലമായിരിക്കണം. പിന്നെ അവരുടെ ജന്മാർജിതമായിട്ടുള്ള നാഗദുരിതങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. അപ്പൊ നാഗം അനുകൂലമായിരിക്കണം. ഇപ്പൊ കുലദേവത, നാഗം, പിന്നെ അവരുടെ പിതൃക്കൾ എല്ലാവരും ഉപാസകന്മാരായിട്ടുള്ള പിതൃക്കളും അതെല്ലാം ശുദ്ധിയായിട്ട് ലയിച്ചിരിക്കണം. പിന്നെ താമസിക്കുന്ന ഇടം, അത് അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ശരിയായ ഒരു സ്ഥലത്തായിരിക്കണം അവർ താമസിക്കുന്നത്. അതിപ്പോ നമ്മൾ പെട്ടെന്ന് ശരിയാക്കാവുന്ന ഒരു കാര്യമല്ല. ബാക്കി മൂന്ന് കാര്യങ്ങൾ. പിന്നെ മൂല കുടുംബത്തിൽ ഗുരു ഉണ്ടെങ്കിൽ, ചില ചില കുടുംബത്തിലെ ഗുരുക്കന്മാർ ഉപാസകന്മാർ കണ്ടാനുണ്ടാവും, അവരൊക്കെ ലയിച്ചിരിക്കണം, അവരൊക്കെ ഗതിയായിരിക്കണം. മൂലകുടുംബ ഗുരു ഉണ്ടെങ്കിൽ ജ്ഞാനസ്ഥനാണെങ്കിൽ അത് ശുദ്ധിയായിരിക്കണം. അപ്പൊ ഗുരു, മൂലകുടുംബത്തിലെ ഗുരു, മൂലകുടുംബ നാഗം, പിതൃക്കള്, പരദേവത അല്ലെങ്കിൽ കുലദേവത, ഇത്രയും കാര്യങ്ങൾ അവന് അനുകൂലമായിരിക്കണം. അത് അനുകൂലമല്ലെങ്കിൽ അത് അനുകൂലമാക്കാനുള്ള പദ്ധതികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അവന് പറഞ്ഞു കൊടുക്കുക. അത് അനുകൂലമാക്കാന്ന് പറഞ്ഞാൽ ഇതെല്ലാം ശുദ്ധി ചെയ്യേണ്ടി വരും. അത് പയ്യെ സാവധാനത്തിൽ അയാൾ ഒരു ചെറിയ ദീക്ഷയൊക്കെ എടുത്ത് ഒരു കാലഘട്ടത്തിനിടയിൽ ഒന്നോ ഒന്നര കൊല്ലത്തിൽ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ ശുദ്ധി ചെയ്യേണ്ടി വരും. കുലദേവത അനുകൂലമല്ലാത്ത ഒരാൾക്ക് ഒരു വിദ്യയും ശരിയാവില്ല. കുലദേവത അനുകൂലമല്ലാത്ത ഒരാൾക്ക് വിദ്യ ശരിയാവില്ല എന്നല്ല, അവരുടെ ഭൗതിക ജീവിതവും ശരിയാവില്ല. ഹൈന്ദവമായിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പൊ ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്ക് ഇടവക അനുകൂല അനുഗ്രഹത്തിലായിരിക്കും. ജ്ഞാനവഴി തേടിയിട്ട് ജാതിക്കും മതത്തിനും അതീതമായിട്ട് ആർക്കും വരാം. ഏത് മതത്തിലാചരിച്ചാലും ഈ പൂർവ്വജന്മത്തിൽ ചിലപ്പോൾ വിഷ്ണുവും ശിവനും ഒക്കെ അവനെ കാണാം. കാരണം പൂർവ്വജന്മത്തിൽ അവൻ മുസ്ലിം, ഈ ജന്മത്തിൽ മുസ്ലിമായിട്ടൊരാൾ പൂർവ്വജന്മത്തിൽ മുസ്ലിം തന്നെ ആയിക്കൊള്ളുന്നില്ല, അങ്ങനെ ഒരു പാരമ്പര്യമില്ല. ഈ ജന്മത്തിൽ ഹിന്ദു ആയിട്ടുള്ളവൻ കഴിഞ്ഞ ജന്മത്തിൽ മുസ്ലിമും ആവും. അപ്പൊ അത് അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ വരിക. അതിന് വൈരുദ്ധ്യങ്ങളൊന്നുമില്ല. ജ്ഞാനമാർഗമാണത്തിൽ മൂന്ന് മാർഗങ്ങളും സ്വീകാര്യമാണ്. ശൈവവും വൈഷ്ണവവും ശാക്തേയവും ബൗദ്ധവും ഒക്കെ സ്വീകാര്യമാണ്. അപ്പൊ ജ്ഞാനോപാസന സ്വീകരിക്കുന്ന ഒരു ശിഷ്യൻ സ്വീകരിച്ചാൽ അയാൾ ശരിയാക്കേണ്ടത് ഇതാണ്. പിന്നെ അയാള് കൊടുക്കുന്ന മന്ത്രങ്ങളുടെ ഉപാസന അയാൾക്ക് ഇത് നാലെണ്ണം അനുകൂലമായ കുലദേവത അനുഗ്രഹത്തിലായാൽ തന്നെ ഉപാസനയും ജീവിതത്തിനും ഒരു അമ്പത് ശതമാനം അനുഗ്രഹത്തിലാവും. പിന്നെ ഈ കുലദേവത വിഷയം വളരെ പ്രധാനമാണ്. കാരണം കുലദേവത എന്നും പരദേവത എന്നും പറയുന്നു. പല ഹിന്ദുക്കളും ഇന്ന് ആരാധിക്കുന്നത് കുലദേവത എന്ന് പറയുന്ന ദേവത പലപ്പോഴും അവരെ മച്ചിൽ ഭഗവതി, മച്ചിൽ ഭഗവതി എന്ന് പറഞ്ഞാൽ മച്ചിന്റെ പുറത്തിരിക്കുന്ന ഭഗവതി അല്ല. മച്ച എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിൽ മച്ച എന്ന് പറഞ്ഞാൽ ഈ അറയ്ക്കകത്തിരിക്കുക, അറയ്ക്ക് നിലവറയ്ക്കകത്തിരിക്കുന്ന ഭഗവതി. പണ്ട് ഈ നെല്ലളക്കുന്ന ഇതുണ്ട്, അതിനാണ് അറ എന്ന് പറയുന്നത്. അവിടെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു വിളക്ക് വെച്ചൊരു പീഠം വെച്ചിട്ടുണ്ടാവും. സ്ത്രീകളായിരുന്നു നിവേദ്യം കൊടുത്തിരുന്നത്. കേരളത്തിൽ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ച് തിരുക്കൊച്ചി തിരുവിതാംകൂർ ഭാഗത്തുള്ള കുലദേവതകളിൽ അമ്പത് ശതമാനത്തിലധികം ഈ മച്ചിൽ ഭഗവതിയാണ്. മച്ചെന്ന് പറഞ്ഞാൽ ഈ ഈ അറ. അപ്പൊ അതിനകത്ത് നെല്ല് ഇടും. നെല്ലിന്റെ വീട്ടിൽ കഴിഞ്ഞിട്ട് പുറത്ത് ഇരുന്ന് ധ്യാനിക്കാനൊക്കെ ഉള്ള ഒരു സ്പേസും കൂടെ ഉണ്ട്. അവിടെയാണ് വിളക്ക് വയ്ക്കുക. സ്ത്രീകളായിരുന്നു അന്ന് നിവേദ്യം കൊണ്ട്. വർഷത്തിലൊരിക്കൽ കുടുംബക്കാരെ കൂടി ഒരു കളമൊക്കെ ഇട്ട് ഒരു പൂജയൊക്കെ ചെയ്ത് വലിയ പായസമൊക്കെ വെച്ച് ചില കുടുംബങ്ങളിൽ കളമെടുത്ത് പാട്ട് പോലത്തെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ മച്ചിൽ ഭഗവതി. ഇന്ന് ഈ മച്ചൊക്കെ പൊളിച്ച ആൾക്കാർ പോയി കുറെ പിള്ളേരൊക്കെ വിദേശത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇത് ഒരു പീഠല്ലേ, ഈ പീഠം എന്നാന്ന് പറയാൻ പാടില്ല, ഭാഗോളം കൂടി ചെയ്തൊക്കെ പൊളിച്ച് പീഠമൊക്കെ എടുത്ത് കാണിക്കുന്നു. പരദേവതയ്ക്ക് ആകെ നമ്മൾ ഉണ്ടായിരുന്നത് ഒരു പീഠം മാത്രമാണ്, ഒരു വിളക്ക്. ആ കുടുംബം വലിയ ഐശ്വര്യമായിരുന്നു. പത്തേക്കർ സ്ഥലം ഉണ്ടായിരുന്നു, നിറച്ച് നെല്ലുണ്ടായിരുന്നു, കൃഷി ഉണ്ടായിരുന്നു. ഈ മക്കളൊക്കെ ഏറ്റവും വലിയ സ്ഥലത്തെത്തി പഠിച്ചു, ജർമ്മനി പോയി, അമേരിക്കയിൽ പോയി, നാട്ടിൽ വന്ന് ഇത് വിറ്റ് പോയേക്കാന്ന് പറഞ്ഞിട്ട് പൊളിച്ചു വിറ്റു. പരദേവത റോട്ടിൽ. അങ്ങനെ പരദേവത നഷ്ടപ്പെട്ടു പോയവരുണ്ട്. ഇവര് ക്ഷേത്രം അന്വേഷിച്ച് നടക്കുകയാണ്. കണ്ണും കണ്ട ജ്യോതിഷന്മാരുടെ അടുത്ത് പോയിട്ട് പരദേവതാ ക്ഷേത്രത്തിൽ പോയി തൊഴാൻ ജ്യോതിഷം പറയും. പരദേവതാ ക്ഷേത്രം എവിടെയാണെന്ന് അറിയില്ല. അല്ലെങ്കിൽ പരദേവത ഈ മച്ചിൽ ഭഗവതിയായിരുന്നു, അറയ്ക്കകത്തിരുന്ന പരദേവത. അതുപോലെ തന്നെ ഇപ്പൊ പതിയിലിരിക്കണ കുലദേവതമാരുണ്ട്. പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു ചെറിയ സ്ഥലത്ത് ഒരു ഒരു പറമ്പില് ഒരു ചെറിയ സ്ഥലത്ത് കല്ല് ശിലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് മരങ്ങളുണ്ടാവും, മറ്റേ മേൽക്കൂരൊന്നും ഉണ്ടാവില്ല. അതിന് മാസത്തിലൊരിക്കലോ ആണ്ടിലൊരിക്കലോ ഒക്കെ ആയിരിക്കും പൂജ. അവിടെ ഒരു കോഴിവെട്ട് ആടുവെട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ട് ഈ പതി ക്ഷേത്രങ്ങളൊക്കെ. അതാണ് അവരുടെ അവരുടെ കുലദേവത. അതാണ്. അതിന് ഭംഗിയില്ല, സൗന്ദര്യമില്ല, മറ്റേ ഇതൊന്നുമില്ല, കള്ളാണ്, മദ്യമാണ്, കോഴിയാണെന്നൊന്നും പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ല. കോഴിയെ വെട്ടിയിരുന്നെങ്കിൽ അത് കോഴിയെ നമുക്ക് വെട്ടാൻ വേണമെങ്കിൽ കോഴിയെ വെട്ടുന്ന അതിന്റെ പൂജ അറിയാവുന്നവരുണ്ട്. അവർ വന്ന് അത് പൂജ വെട്ടി അതൊക്കെ ചെയ്യണം. അതാണ് കുലദേവതയെ വേണ്ടിയെടുക്കണമെങ്കിൽ അത് ചെയ്യണം. അതിന് അത് ആ കുലദേവതയുടെ ആരാധനാക്രമം എന്തായിരുന്നു അതാണ് ആരാധന. നിങ്ങൾക്ക് ആ സൗകര്യം പോലെ മാറ്റാനും പറ്റില്ല. ചില ആളുകൾ മറ്റേ ഉത്തമത്തിലാക്കി എന്നൊക്കെ പറയും പരദേവതയെ. നമ്മുടെ അടുത്ത് ചില ചില ചിലർ ദീക്ഷ എടുക്കാൻ പറ്റുന്നവർ ഉത്തമത്തിലാക്കി. ഞാൻ പറയും എന്ത് ഉത്തമം?
ആ കുലദേവതയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തിയ കുലഗുരുക്കന്മാരെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ഉപാസനാക്രമം പത്തോ ആയിരോ കൊല്ലമായിട്ട് തുടർന്നുകൊണ്ടിരുന്നതാണ്. അത് നിങ്ങളൊരു ദിവസം വന്നിട്ട് മറ്റേ പായസവും ശർക്കര പായസവും പാൽപ്പായസവും വെച്ച് കഴിഞ്ഞാൽ ദേവതയ്ക്ക് എനർജി ഉണ്ടാവില്ല. ഞാൻ കൗളനല്ല, പക്ഷെ അത് കൗളാചാരം എന്നാണ് അതിന് പറയുക. ചിലപ്പോൾ അവിടെ മദ്യം ഉപയോഗിക്കുന്നുണ്ടാവാം, അവിടെ ചിലപ്പോ മാംസം ഉപയോഗിക്കുന്നുണ്ടാവാം. അത് എന്താണോ അതാണ് അവിടുത്തെ പൂജാക്രമം. ഇപ്പൊ ചാത്തൻ കുലദേവതയായിട്ടുള്ള ഒരു ആളാന്ന് വിചാരിക്കുക. അയാളാ അയാൾക്ക് മറ്റേ ഈ ആ ചാത്തനോടൊന്നും വലിയ ഇഷ്ടമില്ല എന്ന് വിചാരിക്കുക. അയാളോട് ദീക്ഷ എടുക്കാൻ വന്നു, ഇല്ലെങ്കിൽ ഒരു ഗുരുകുലത്തിൽ ദീക്ഷ എടുക്കാൻ വന്നു, ഗുരു ആ ചാത്തനൊന്നും ഉപാസിക്കാൻ പറ്റില്ല, അതൊന്നും ഇവിടെ പറ്റില്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ചാത്തൻ ജ്ഞാനദേവതയല്ല, ജ്ഞാനത്തിന് സഹായിക്കും. പക്ഷെ കുലദേവതയായിരിക്കുന്ന ഒരാളാന്ന് വിചാരിക്കുക. ഈ പതിയിൽ ചാത്തനുണ്ടെന്ന് വിചാരിക്കുക, ചാത്തനാണ് മുഖ്യ ദേവത. ഇപ്പൊ ഈ ഗോത്ര സമുദായത്തിലൊക്കെ ചാത്തൻ കുലദേവതയായിട്ട് ധാരാളമുണ്ട്. മലവാര ദേവത എന്നൊക്കെ പറയും. മല അവരുടെ സമ്പ്രദായങ്ങളിലൊക്കെ ചാത്തൻ ദേവതയുണ്ട്. അവിടെ വേറെ ദേവിമാരെ ദേവതയായിട്ടുള്ള ഗോത്രങ്ങളുണ്ട്. ആ ഒന്നും പറ്റില്ല എന്ന് പറയുന്നില്ല. ആ ചാത്തൻ ദേവതയെ അവിടെ കുലത്തിൽ ആരാധിച്ചിരുന്ന രീതിയിൽ ആരാധിച്ചു പോകണം. ജ്ഞാനസമ്പ്രദായത്തിൽ പ്രവേശിച്ച് അതിന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്ത് അതിലെ ദുരിതങ്ങളൊക്കെ ശുദ്ധി ചെയ്ത് അവർക്ക് മാന്യമായിട്ടുള്ള രീതിയിലുള്ള ആരാധനാക്രമങ്ങളൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞാൽ വേണമെങ്കിൽ അയാൾക്ക് ഈ പരിപൂർണമായിട്ട് ആ കുടുംബത്തിൽ ഒരുപാട് പേര് അതിനെ ആരാധിച്ച് പോകാനുണ്ടെങ്കിൽ ഇയാൾക്ക് ആ ദേവതയോട് അനുമതി മേടിച്ച് ഈ സമ്പ്രദായത്തിലേക്ക്, ഈ ജ്ഞാന സമ്പ്രദായത്തിലേക്ക് പൂർണ്ണമായിട്ട് ഇപ്പൊ ഇവിടെയാണെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി സമ്പ്രദായത്തിലേക്ക് പളനിയിൽ പോയിട്ട് അവിടെ പോയിട്ട് പ്രത്യേക ചില കാര്യങ്ങളൊക്കെ ചെയ്ത് സങ്കല്പമൊക്കെ ചെയ്ത് സമ്പ്രദായത്തിലേക്ക് മാറാം. പക്ഷെ ഈ ചാത്തനെ അയാൾക്ക് അതുവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇനി ഈ ചാത്തൻ കുലദേവതയായിട്ടുള്ള ഒരു കുലക്കാരനാണ് ജ്ഞാനവഴിയിൽ വരുന്നതെങ്കിൽ ആ ചാത്തൻ നഷ്ടപ്പെട്ടു പോയി എന്നിരിക്കുക. നമ്മൾ നോക്കുമ്പോ ചാത്തനാണ് അവന്റെ കുലദേവത. അവര് ചാത്തനെന്ന് ബാധിക്കില്ല, എവിടെയാന്ന് അറിഞ്ഞുകൂടാന്ന് ഇരിക്കുക. ആ ചാത്തനെ വീണ്ടെടുത്ത് ശുദ്ധീകരിച്ച് വെക്കേണ്ടി വരും. വീട്ടിലെ ഒരു പീഠത്തിലെങ്കിലും ഒരു വിളക്ക് വെച്ച് ആരാധിച്ച് അതിനെ അനുകൂലമാക്കിയാൽ മാത്രമാണ് ഈ ഉപാസനയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചാത്തൻ മോശം ദേവത, കുലദേവതയായിട്ടുള്ള ചാത്തൻ അത് കുലദേവത തന്നെയാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പൊ കുലദേവതയായിരിക്കുന്ന ദേവതകൾക്ക് സദ്ദേവത ദുർദേവത മറ്റതൊന്നില്ല. ആ ചാത്തൻ സദ്ദേവത തന്നെയാണ്. അതേസമയം ചാത്തനെ വെച്ച് ദുർമന്ത്രവാദം ചെയ്യുന്ന മാന്ത്രികന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ദേവത നമുക്ക് ജ്ഞാനത്തിന് പറ്റുന്നതല്ല, അത് അവനുണ്ടാക്കിയെടുത്തേക്കുന്ന ദേവതയാണ്. അവൻ എവിടെയെങ്കിലും പോയി ഒരു മഠത്തിൽ പോയി പൈസ കൊടുത്തില്ലെങ്കിൽ ദക്ഷിണ കൊടുത്തിട്ട് മേടിച്ചു കൊണ്ടുവന്ന് ഉപാസിച്ച് മാന്ത്രികത്തിന് വേണ്ടി ഉപയോഗിച്ച് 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 അതിനെ വലുതാക്കി എടുത്തതാണ്. എന്നിട്ട് അവൻ പറമ്പില് ശ്രീകോവിലൊക്കെ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ടാവും. അത് അത് അവന്റെ ദേവതയാണ്. പലരും ഇപ്പൊ കുലദേവത എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിച്ച് പൂർവികന് ഉപാസിച്ചിരിക്കുന്ന സ്വന്തം ഉപാസനാ ദേവതകളെ കൂടി ഉപാസിക്കുന്നുണ്ട്. അത് കുലദേവതാ പാരമ്പര്യമല്ല, പരദേവതാ പാരമ്പര്യം. ഒരു ഉപാസകൻ ദീക്ഷ എടുത്തിട്ടോ ഉപദേശം കൊണ്ടോ ഉപാസിച്ചുണ്ടാക്കിയ ദേവത അവന്റെ ദേവതയാണ്. അവൻ മരിക്കുമ്പോൾ അവനോടൊപ്പം ശുദ്ധി ചെയ്ത് ആ ദേവതയെ അതിന്റെ ആദിമൂല സ്ഥാനത്തിൽ ലയിപ്പിക്കണം. ഇവനെയും ഉപാസനയ്ക്കും ജ്ഞാനത്തിനും അനുസരിച്ചുള്ള ലോകത്തേക്ക് അയക്കണം. ജന്മം ഉണ്ടെങ്കിൽ ജനിക്കാൻ പാകത്തിനുള്ള അയക്കണം. ജന്മം ഇല്ലെങ്കിൽ ജ്ഞാനത്തിലാണെങ്കിൽ ജ്ഞാനത്തിന്റെ കാര്യങ്ങൾ ചെയ്യണം. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പൊ പല കുടുംബങ്ങളിലും കാണുന്നത് ഇവരുടെ പൂർവികനെ ഉപാസിച്ച ദേവതയെ പ്രതിഷ്ഠിച്ച് വെച്ചേക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവനെ ബന്ധിച്ചിരിക്കുക എന്നാണ് അർത്ഥം. അതാണ് ജ്ഞാനവഴിയുടെ പാരമ്പര്യം. ഉപാസകന്റെ ദേവതയെ അയാളുടെ മക്കളും മരുമക്കളും അവരുടെ പിതൃ പിന്നാമ്പുറം വന്നവർ ഉപാസിക്കാൻ പാടില്ല. അത് അയാളുടെ ദേവത, അയാൾ കൊണ്ടുവന്ന ദേവതയാണ്, അയാൾ മാത്രം ഉപാസിച്ചാൽ മതി. അതിനുശേഷം അതിനെ അതിന്റെ പരിഹാരങ്ങളും പ്രായശ്ചിത്തങ്ങളും ഒക്കെ ചെയ്ത് ലയിപ്പിക്കുക.